നമ്മളെ ഈ ഒരു വായിൽ കിടക്കുന്ന എല്ലില്ലാത്തൊരു സാധനമുണ്ട് നാവ് അല്ലേ? ഈ ഒരു നാവ് കൊണ്ട് നമുക്കൊരാളെ സങ്കടപ്പെടുത്താനും പറ്റും, ഒരാളെ സന്തോഷിപ്പിക്കാനും പറ്റും. ഒരു കുടുംബം നമുക്ക് നന്നായിട്ട് കൊണ്ടുപോകാനും പറ്റും, അതുപോലെ തന്നെ അതിനെ പടക്കാക്കിയെടുക്കാനും പറ്റും എന്ന് വേണമെങ്കിൽ പറയാല്ലേ. അപ്പോൾ നമുക്കറിയാം, നമ്മൾ ഒരാളോട് വാക്കുകൾ പറയുമ്പോൾ അതിനെ സൂക്ഷിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിധിവരെ പല പ്രശ്നങ്ങൾക്കും പരിഹാരമാവും. നമുക്ക് തന്നെ ഈ നമ്മളെ അറിവില്ലായ്മ കൊണ്ടെന്നോ എന്താ നമ്മളതിനെ പറയാ, നമുക്ക് വരുന്ന ആ ഒരു പെട്ടെന്നുള്ള ആ ഒരു ദേഷ്യവും കാര്യങ്ങളും കൊണ്ട് എന്തൊക്കെയാണ് നമ്മൾ വിളിച്ച് പറയാം. ഒരു കത്തിനെക്കാട്ടിലും മൂർച്ചയാണ് നമ്മളെ നാവിന്ന് വരുന്ന ആ ഒരു വാക്കുകൾക്ക് എന്ന് വേണമെങ്കിൽ പറയാല്ലേ. നിങ്ങൾക്കൊക്കെ പല തവണ ഫീൽ ചെയ്തിട്ടില്ലേ, പല ആളുകളെ വാക്കുകൾ നമ്മളെ ഹൃദയത്തെ തുളച്ച് കീറി വെട്ടിക്കീറുന്ന വേദനകൾ നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ? അപ്പോൾ ഈ ഒരു വേദനകൾക്കൊക്കെ കാരണം എന്താണ്? നമ്മൾ ആ ഒരു വിവേകമില്ലായ്മയോ നമ്മൾ ആ ഒരു ദേഷ്യം പെട്ടെന്ന് വന്ന ആ ഒരു ദേഷ്യത്തിൽ നമുക്ക് നമ്മളെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തതാണ് എന്നുള്ളതാണ്. ആ ഒരു കൺട്രോൾ പറ്റാത്തത് നമ്മൾ എങ്ങനെയാണ്? നമ്മൾ നാവിൽ കൂടെ എന്തൊക്കെയോ വിളിച്ച് പറയുകയാണ്. ചിലപ്പോൾ നമ്മളെ ഉള്ളിലുണ്ടായിട്ടൊന്നും ആവില്ല, നമ്മൾ ആ ഒരു ദേഷ്യം കൊണ്ടാണ് നമ്മൾ വിളിച്ച് പറയുന്നത് എന്നുള്ളതാണ്. ഇതിനൊക്കെ നമ്മൾ ഒരുപാട് നമ്മളെ വിഷമങ്ങൾക്ക്, നമ്മളെ സ്വന്തം സെൽഫായിട്ട് നമ്മളെ സ്വന്തം പ്രശ്നങ്ങൾക്ക് കാരണം ഒരു പരിധി വരെ നമ്മളെ വായിൽ കിടക്കുന്ന നാവ് തന്നെയാണ്. അപ്പം അതിനെ ഒന്ന് നമ്മൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമ്മളെ സങ്കടങ്ങളൊക്കെ പോകും എന്നുള്ളതാണ്. നമ്മൾ കാരണം മറ്റുള്ളവർക്കും വിഷമങ്ങളും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ്. അതിനെ നമ്മൾ എന്ത് ചെയ്യുക, സൂക്ഷിച്ച് നമ്മൾ കൊണ്ട് നടന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ താനെ നമ്മളെ ഇഷ്ടപ്പെടാൻ തുടങ്ങും, നമ്മളെ പ്രസൻസ് മറ്റുള്ളവർ ഇഷ്ടപ്പെടാൻ തുടങ്ങും. നമുക്കറിയാം, കുറച്ച് പ്രായമൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് അത് തന്നെയാണ്. നമ്മൾ നമ്മളൊന്ന് സ്വയം നമ്മൾ കൺട്രോൾ ചെയ്യണം, നമ്മളെ നാവിനെ നമ്മളൊന്ന് കൺട്രോൾ ചെയ്യണം. അതിനെ കൺട്രോൾ ചെയ്യാതെ നമ്മൾ പല ആൾക്കാരോടും നമ്മൾ അവർക്ക് വിഷമപ്പെടുത്തുന്ന രീതിയിൽ നമ്മൾ സംസാരിക്കുന്നതാണ് എന്നുള്ളത് നമ്മളെപ്പോഴും ഒറ്റപ്പെടാൻ കാരണം. കാരണം അങ്ങനെയുള്ള ആളുകളെ ആരും കൂട്ടത്തിൽ കൂടാൻ എന്ത് ചെയ്യൂല, ആഗ്രഹിക്കൂല. ചില ആളുകൾ വെറുതെ കുത്തി സംസാരിച്ചു കൊണ്ടിരിക്കും, അവർ സംസാരിക്കാൻ എന്ത് ചെയ്യും, ആ ഒരു രീതിയിലുള്ളതാവും. അപ്പം അങ്ങനെ ഈ നെഗറ്റീവ്സുകൾ ഇങ്ങനെ പറയുന്ന ആളുകളെ സ്വാഭാവികമായിട്ടും എല്ലാവരും എന്ത് ചെയ്യും, ഒന്ന് അകറ്റി നിർത്തും എന്നുള്ളതാണ്. അതേ സമയത്ത് നമ്മൾ നല്ല രീതിയിൽ സംസാരിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു സ്വഭാവ രീതി മറ്റുള്ളവർക്ക് നമ്മളൊരു ഭാരമാവാത്തൊരു രീതിയിൽ നമ്മളെപ്പോഴും പെരുമാറിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എല്ലാവർക്കും നമ്മളെ ഇഷ്ടമേ ഉണ്ടാവുള്ളൂ, എല്ലാവരും നമ്മളെ പ്രസൻസ് ആഗ്രഹിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു മെസ്സേജിൽ നിങ്ങൾക്ക് പറയാനുള്ളത് ഇത് തന്നെയാണ്. നമ്മൾ നമ്മളെ സ്വയം കൺട്രോൾ ചെയ്യുക. നമുക്ക് ദേഷ്യം വരുമ്പോഴും നമ്മളെ നാവ് കൊണ്ട് നമ്മൾ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന രീതിയിൽ നമ്മൾ സംസാരിക്കാതിരിക്കുക. മാക്സിമം മറ്റുള്ളവർക്ക് മുറിവേൽക്കുന്ന രീതിയിൽ ഉള്ള സംസാരങ്ങൾ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവരെ നമുക്ക് സന്തോഷിപ്പിക്കാൻ കഴിയും, അതിൽ കൂടെ നമ്മളും സ്വയം സന്തോഷം കണ്ടെത്താൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇത് നിങ്ങൾ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ ആ ഒരു ബെല്ലൈക്കണും കൂടെ അമർത്തി കഴിഞ്ഞാൽ എൻ്റെ പുതിയ വീഡിയോസുകളും കാര്യങ്ങളൊക്കെ കിട്ടും. നമുക്കറിയാം, നമ്മളൊക്കെ ഇപ്പോൾ ഉള്ളത് ഈ ഒരു പുണ്യമായ റമദാൻ മാസത്തിലാണ്. അതിൻ്റെ ആ ഒരു രണ്ടാം ഘട്ടത്തിൽ, രണ്ടാമത്തെ പത്തിലാണ് നമ്മളുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നമ്മളെ നാവിനെ സൂക്ഷിക്കുക. മറ്റുള്ളവരെ കുറ്റം പറച്ചിലും അല്ലെങ്കിൽ മറ്റുള്ളവരെ വേദനിപ്പിക്കലും ഒക്കെ നിർത്തി നമ്മൾ കൂടുതലായിട്ട് നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. നാവ് കൊണ്ട് നല്ലത് മാത്രം പറയാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും പഠിച്ചവനെ അതിനുള്ള ഒരു കഴിവും അതിനുള്ള ഒരു മനക്കരുത്തും ഒക്കെ തരട്ടെ. ഇബ്ലീസിൻ്റെ വലയത്തിൽ തൊട്ട് നമ്മളെല്ലാവരും പഠിച്ചവനെ കാത്തിരക്ഷിക്കട്ടെ. Okay, thank you.